നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. നടി മാല പാർവതിയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ ഇൻഫോപാർക്ക് സൈബർ പോലീസ് കേസെടുത്തു. മനീഷ് എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതായി നടി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ബുധനാഴ്ചയാണ് മാല പാർവതി പോലീസിൽ പരാതി നൽകിയത്. മാല പാർവതിയുടെ പേരിൽ പതിനായിരത്തിലധികം അംഗങ്ങളുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. മാനേജറാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതെന്ന് മാല പാർവതി പറയുന്നു. മാല പാർവതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെടുത്ത് മോർഫ് ചെയ്ത് അശ്ലീല ചിത്രങ്ങളാക്കി പ്രചരിപ്പിക്കുന്നു എന്നതാണ് കേസ്. സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം തുടങ്ങി. ആരാണ് പേജിന്റെ അഡ്മിൻ എന്ന കാര്യത്തിലൊന്നും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിലും I T act പ്രകാരവുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
എന്റെ പേരിലൊരു ഗ്രൂപ്പ് ഉണ്ട് പോലും. അതിൽ എന്നെ മിക്കവാറും ഞാൻ പ്രോഗ്രാമിന് പോയ മുഖങ്ങളും അല്ലെ അങ്ങനത്തെ എന്റെ തല മാത്രം എന്റേതും ബാക്കി വേറെ ആരുടെയോ ശരീരങ്ങളാണ്. വിചിത്രമായ വികൃതമായ കുറെ ശരീരങ്ങളും അതിങ്ങനെ ഭയങ്കര ന്യൂഡിറ്റി ഒക്കെയുള്ള ശരീരങ്ങൾ വെച്ച് മോർഫ് ചെയ്താണ് അത് പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതിനകത്ത് ജോയിൻ ചെയ്യുന്നവർക്ക് ഇങ്ങനെ പിന്നെ വിചിത്രമായ ചിത്രങ്ങൾ മോർഫ് ചെയ്തതും അല്ലാത്തതുമായ എന്റെ കുറെ ചിത്രങ്ങളുണ്ട്. ഏത് ഏത് രാംചരണിനോ അങ്ങനെ ഒരു ഗ്രൂപ്പ്, അങ്ങനെ ഒരു കുറെ പേരുകളാണ് ഞാൻ കണ്ടത്. മനീഷ്, അങ്ങനെ കുറെ പേരുകൾ അതിനകത്തുണ്ട്. അതായത് ഇതിനകത്ത് ഗ്രൂപ്പ് മെമ്പേഴ്സ് പതിനഞ്ച് കെ ഉണ്ട് സാർ, ഫിഫ്റ്റീൻ കെ മെമ്പേഴ്സ് ഉള്ളൊരു ഗ്രൂപ്പാണത്. അവരെ നമുക്കൊന്നും പറയാനില്ല, അഡ്മിൻസ് ആയവർക്കെതിരെ കൊടുത്തിട്ടുണ്ട് സാർ.